ബ്രിട്ടാനിയയുടെ പുതിയ ഔട്ട്ഡോർ പരസ്യങ്ങളുടെ ഡിസൈൻ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് ഡിസൈനറോ ഏജൻസിയോ ഒന്നുമല്ല, മറിച്ച് ആ പരസ്യങ്ങൾ വെക്കുന്ന സ്ഥലങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ ആ സ്ഥലങ്ങളിലെ മരങ്ങൾ തീരുമാനിക്കും. നമ്മൾ യാത്രക്കിടയിൽ കാണുന്ന പല വലിയ പരസ്യ ബോർഡുകൾക്ക് മുന്നിലും കാഴ്ച തടസ്സപ്പെടുത്തി വളർന്നു നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ കാണാം. അതുപോലെ തന്നെ ബോർഡിലേക്ക് പടർന്ന് പന്തലിച്ച് കയറിയ വള്ളിച്ചെടികളും. സാധാരണ ഔട്ട്ഡോർ പരസ്യ ഏജൻസികൾ ഈ ചില്ലകൾ വെട്ടിമാറ്റുകയും പടർന്ന വള്ളികൾ വലിച്ചു കളയുമൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ബ്രിട്ടാനിയയുടെ നേച്ചർ ഷേപ്സ് ബ്രിട്ടാനിയ എന്ന് പേരിട്ട ഈ ക്യാമ്പയിനിൽ പരസ്യ ബോർഡുകൾക്ക് മുന്നിൽ വളർന്നു നിൽക്കുന്ന മരങ്ങളും ചില്ലകളും മുറിക്കാതെ, വള്ളിപ്പടർപ്പുകൾ വലിച്ചു പറിച്ച് കളയാതെ എങ്ങനെ പരസ്യം വെക്കാമെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ബോർഡിൽ നിന്ന് കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന ചില്ലകളുടെയും വള്ളിച്ചെടികളുടെയും ഷേപ്പുകൾ വെട്ടിമാറ്റി ബാക്കി കിട്ടുന്ന സ്ഥലത്ത് ഡിസൈനിനെ വളച്ചും തിരിച്ചും താഴെയും മുകളിലുമൊക്കെ വെച്ചിട്ടാണ് ബ്രിട്ടാനിയ ഈ ക്യാമ്പയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രകൃതി സംരക്ഷണത്തിന് ഏറെ മുൻതൂക്കം കൊടുക്കുന്ന ഈ ബ്രാൻഡിൻ്റെ സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ചുള്ള മറ്റൊരു മികച്ച ഉദാഹരണമാണ് ഈ ക്യാമ്പയിൻ.